യൂറോപ്യന്മാരുടെ വരവ്. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ യൂറോപ്യന്മാർ വ്യാപാരത്തിനായി കേരളത്തിലെത്തി. ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്. എന്നാൽ ഇന്ത്യയിലെത്തിയ ആദ്യത്തെ വിദേശികൾ അറബികളാണ്. ഇന്ത്യയിൽ ആദ്യമായി എത്തിയതും അവസാനമായി തിരിച്ചുപോയതുമായ യൂറോപ്യൻ ശക്തികളാണ് പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ നിന്ന് ആദ്യമായി തിരിച്ചുപോയത് ഡച്ചുകാരാണ്. ഇനി നമുക്ക് ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച യൂറോപ്യന്മാരുടെ ക്രമം നോക്കാം. ഒന്ന് പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. ഇത് നമുക്കൊരു കോഡുണ്ട് പഠിക്കാനായിട്ട്, പോ ഡ ബി ഫ്രൈ. ഇതിലെ വിളിപ്പേരുകൾ നോക്കാം. പോർച്ചുഗീസുകാരെ വിളിക്കുന്നത് പറങ്കികൾ എന്നാണ്. ഡച്ചുകാർ അറിയപ്പെടുന്നത് ലന്തക്കാർ എന്നാണ്. ബ്രിട്ടീഷുകാർ അറിയപ്പെടുന്നത് വെള്ളക്കാർ എന്നാണ്. ഫ്രഞ്ചുകാർ അറിയപ്പെടുന്നത് പരന്ത്രേസുകാർ എന്നാണ്. ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് പോർച്ചുഗീസുകാരെ കുറിച്ചാണ്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കേരളത്തിലെത്തിച്ചേർന്ന ആദ്യ യൂറോപ്യ ശക്തിയാണ് പോർച്ചുഗീസുകാർ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡഗാമ. വാസ്കോഡഗാമയുടെ ആഗമനത്തെ ഏഷ്യൻ ചരിത്രത്തിലെ വാസ്കോഡഗാമ യുഗത്തിൻ്റെ തുടക്കമെന്ന് വിശേഷിപ്പിച്ചത് K M Panikkar. Vasco da Gama ഇന്ത്യയിലേക്ക് യാത്ര ആരംഭിച്ച സ്ഥലം ലിസ്ബൺ. വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചത് പോർച്ചുഗൽ രാജാവായ ഡോം മാനുവൽ ഫസ്റ്റ് ആണ്. വാസ്കോഡഗാമ ആദ്യമായി കേരളത്തിലെത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിനാണ്. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് കടപ്പുറത്ത് പന്തലായനി ബീച്ചിലാണ് വാസ്കോഡഗാമ കപ്പലിറങ്ങിയത്. പോർച്ചുഗീസുകാർ കോഴിക്കോടിനെ വിളിച്ചിരുന്നത് കാലേക്കൂറ്റ് എന്നാണ്. വാസ്കോഡഗാമ കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരിയെ സന്ദർശിച്ചെങ്കിലും അദ്ദേഹം കച്ചവടത്തിനോട് എതിർപ്പ് കാട്ടി. ഇതേ തുടർന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ഓഗസ്റ്റിൽ വാസ്കോഡഗാമ കോഴിക്കോട് വിട്ടു. യാത്രാമധ്യേ കണ്ണൂരിലെ രാജാവിൻ്റെ ക്ഷണമനുസരിച്ച് അദ്ദേഹം കണ്ണൂരിലെത്തി. അവിടെ പോർച്ചുഗീസുകാർക്ക് എല്ലാ വാണിജ്യ സഹായങ്ങളും സൗകര്യങ്ങളും കോലോത്തിരി രാജാവ് വാഗ്ദാനം ചെയ്തു. അങ്ങനെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് നവംബറിൽ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ അറുപതിരട്ടി ലാഭവുമായി വാസ്കോഡഗാമ ലിസ്ബണിൽ തിരിച്ചെത്തി. വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പലിൻ്റെ പേര് സെന്റ് ഗബ്രിയേൽ. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റു രണ്ട് കപ്പലുകളാണ് സെന്റ് റാഫേൽ, സെന്റ് ബെറിയോ.
വാസ്കോഡഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൽവാരോ when how. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കൊണ്ടുപോയത് കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളകാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന് വാസ്കോഡഗാമയെ വിശേഷിപ്പിച്ചത് മാനുവൽ രാജാവ്. വാസ്കോഡഗാമ രണ്ടാമതായി കേരളത്തിലെത്തിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. വാസ്കോഡഗാമ മൂന്നാമതായും അവസാനമായും കേരളത്തിലെത്തിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ പോർച്ചുഗീസ് വൈസ്രോയി ആയിട്ടാണ് കേരളത്തിലെത്തിയത്. വാസ്കോഡഗാമ അന്തരിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല്. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്തിരുന്ന പള്ളി സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്, കൊച്ചി. പിന്നീട് ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്നും പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിലാണ്. വാസ്കോഡഗാമയുടെ ഭൗതിക അവശിഷ്ടം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ലിസ്ബണിലെ ജെറോണിമസ് കത്തീഡ്രലിലാണ്. വാസ്കോഡഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഗോവ. വാസ്കോഡഗാമയ്ക്ക് ശേഷം രണ്ടാമതായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് പ്രതിനിധി അൽവാരിസ് കബ്രാൾ. അൽവാരിസ് കബ്രാളിനു ശേഷം മൂന്നാമതായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസുകാരൻ Joao da Nova. Portuguese East India Company ഇന്ത്യയിൽ സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കോളനി ഗോവ, ദാമൻ, ദിയു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയിരുന്ന യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്, നാനൂറ്റി അറുപത്തി മൂന്ന് വർഷം. അതായത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ്. പോർച്ചുഗീസ് രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ ഇന്ത്യൻ പ്രദേശമാണ് ബോംബെ ദ്വീപ്. പോർച്ചുഗീസുകാർ കാപ്പാട് എന്ന സ്ഥലത്തെ വിളിച്ചിരുന്നത് കാവ്യ എന്നാണ്. കാലിക്കറ്റിനെ കാലേക്കൂറ്റ്. ഇന്ത്യയിലെ അവസാനത്തെ Portuguese governor general Vasco e Silva. പോർച്ചുഗീസുകാരിൽ നിന്നും ഗോവയെ മോചിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഡിസംബർ പത്തൊമ്പതിനാണ്. ഗോവയിൽ പോർച്ചുഗീസുകാർക്കെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ വിജയ്. ഗോവയിലെ സൈനിക നടപടിയെ പോലീസ് ആക്ഷൻ എന്ന് വിശേഷിപ്പിച്ചത് വി കെ കൃഷ്ണമേനോൻ.
ഫ്രാൻസിസ്കോ ഡി അൽമേഡ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് വരെ. ഇന്ത്യയിലെ ആദ്യത്തെ Portuguese viceroy Francisco de Almeida. Saint Angelo's കോട്ട കണ്ണൂരിൽ നിർമ്മിച്ചത് അദ്ദേഹമാണ് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ. നീലജല നയം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. ഇന്ത്യയിൽ നിന്നും തിരിച്ചുപോയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത്. അൽ ബുക്കർക്ക് ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി, വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വരെ. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായി അറിയപ്പെടുന്ന വ്യക്തി. ഏറ്റവും ശക്തനായതും ഏറ്റവും മണ്ടനായതുമായ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബുക്കർക്ക്. ആയിരത്തി അഞ്ഞൂറ്റി ഒൻപതിലാണ് വൈസ്രോയിയായി നിയമിതനായത്. ഇന്ത്യയിൽ മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിച്ച വ്യക്തിയാണ് അൽബുക്കർക്ക്. കോഴിക്കോട് നഗരത്തെ ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയി. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ പോർച്ചുഗീസ് വൈസ്രോയി. കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് തലസ്ഥാനം മാറ്റിയ വ്യക്തിയാണ് അൽബുക്കർക്ക്. ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാളെ സമ്പ്രദായം ഏർപ്പെടുത്തുകയും വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്ത പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബുക്കർക്ക്. അൽബുക്കർക്ക് അന്തരിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ഡിസംബറിൽ. ഇനി നമുക്ക് കൺഫ്യൂസിംഗ് ആക്കുന്ന കുറച്ച് ഫാക്റ്റുകൾ നോക്കാം. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ തലസ്ഥാനം കൊച്ചിയാണ്. എന്നാൽ പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പിൽക്കാല തലസ്ഥാനം ഗോവ. കണ്ണൂർ സന്ധി ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ്. പൊന്നാനി സന്ധി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ പോർച്ചുഗീസുകാരും കോഴിക്കോടുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ്. പോർച്ചുഗീസുകാരുടെ ഒരു സംഭാവനയാണ് കാർട്ടസ്. അതായത് ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളുമായി മറ്റു കപ്പലുകൾ വ്യാപാരം നടത്തുന്നത് തടയുന്നതിനു വേണ്ടി പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ നൽകിയ ഒരു പാസാണ് കാർട്ടസ്. ഓരോ ഏഷ്യൻ വ്യാപാര കപ്പലും തങ്ങളുടെ ചരക്കുകൾ കടത്തുന്നതിന് പോർച്ചുഗീസുകാർക്ക് ഒരു നിശ്ചിത സംഖ്യ നൽകണം. ഇതാണ് കാർട്ടസ്. കാർട്ടസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കപ്പലിൻ്റെ വലിപ്പം, കപ്പിത്താൻ്റെയും ജീവനക്കാരുടെയും വിവരങ്ങൾ, ചരക്കിൻ്റെ വില വിവരങ്ങൾ, എത്തിച്ചേരുന്ന തുറമുഖം എന്നിവയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയായ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ് ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ. തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ട, കണ്ണൂർ ജില്ലയിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട എന്നിവ നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്.
അച്ചടിയന്ത്രം പ്രചരിപ്പിച്ചതും ചവിട്ടുനാടകമെന്ന കലാരൂപം വികസിപ്പിച്ചതും പോർച്ചുഗീസുകാരാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന പൈനാപ്പിൾ, പേരയ്ക്ക, പപ്പായ, വറ്റൽമുളക്, കശുവണ്ടി, പുകയില തുടങ്ങിയവ ഇവിടെ കൊണ്ടുവന്നതും പോർച്ചുഗീസുകാരാണ്. കുരുമുളക്, ഏലം, കറുവപ്പട്ട, ഇഞ്ചി എന്നിവക്കൊക്കെ വേണ്ടിയാണ് പോർച്ചുഗീസുകാർ കേരളത്തിലെത്തിയത്. ശൈത്യകാലത്ത് ഇറച്ചി ഉണക്കി സൂക്ഷിക്കാൻ കുരുമുളക് ആവശ്യമായിരുന്നു. പോർച്ചുഗീസുകാരിൽ നിന്നും മലയാളത്തിലേക്ക് ലഭിച്ച പദങ്ങൾ നമുക്ക് നോക്കാം. ലേലം, ഫാക്ടറി, മുറം, കുശിനി, പതക്കം, കൊന്ത, ചാവി, വരാന്ത, റാന്തൽ, കുമ്പസാരം, വികാരി, മേസ്തിരി, ചായ, ജനൽ, മേശ, കസേര, ബെഞ്ച്, അലമാര, വിചാകിരി. ഇനി നമുക്ക് ഇതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.